അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ തൃപ്തി അള്ളാഹു നമുക്ക് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും പ്രദാനിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ നാമങ്ങൾ അസ്മാഹുൽ ഹുസ്ന അതറിയാത്തവരാരുമില്ല അല്ലേ? നമ്മൾ കേ കാണാതെ അറിയില്ലെങ്കിലും കണ്ടെങ്കിലും നമ്മൾ അറിയുന്നവരാണ്, ചൊല്ലുന്നവരാണ്, കേൾക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, ചൊല്ലാൻ ആഗ്രഹിക്കുന്നവരാണ്. അള്ളാഹുവിന്റെ നാമങ്ങൾ ഒരുപാട് രഹസ്യങ്ങളുടെ താക്കോലാണ്, ഒരുപാട് രഹസ്യങ്ങളുടെ പാസ്വേഡാണ് അള്ളാഹുവിന്റെ അസ്മാഹുൽ ഹുസ്ന. ഓരോ നാമത്തിനും നൂറുകണക്കിന് നേട്ടങ്ങളും പ്രതിഫലങ്ങളും നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളെ, പ്രതിസന്ധികളെ, ബുദ്ധിമുട്ടുകളെ, ഇടങ്ങേറുകളെ, കടങ്ങളെ, രോഗങ്ങളെയെല്ലാം തകർത്തെറിഞ്ഞ് സമാധാനത്തോടെ ജീവിക്കുവാൻ അസ്മാഹുൽ ഹുസ്ന മതി എന്നുള്ളതാണ് വസ്തുത. അള്ളാഹുവിന്റെ നാമങ്ങളാകുന്ന അസ്മാഹുൽ ഹുസ്ന പതിവാക്കുന്നവൻ ഈമാനോടുകൂടിയല്ലാതെ മരണപ്പെടൂല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധമായ ജീ പരിശുദ്ധമായ സ്വർഗത്തിലേക്കുള്ള പാതയാണ് അസ്മാഹുൽ ഹുസ്ന എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. ഇന്ന് ചില ഇസ്മുകളുടെ നേട്ടങ്ങളെ പറ്റിയാണ് നമ്മൾ പറയുക. അള്ളാഹു അത് പഠിക്കാനും പകർത്താനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ പ്രിയമുള്ളവരെ, മനുഷ്യന് ശത്രുക്കളുണ്ടാവും അല്ലേ? കൂടപ്പറപ്പ് പോലും ഇന്ന് ശത്രുവാകുന്ന കാലാണ്, ശരിയല്ലേ? കൂടപ്പറപ്പ് പോലും ഇന്ന് ശത്രുവായി കാണുന്ന കാലം, സ്വന്തം പ്രസവിച്ച മക്കൾ പോലും മാതാപിതാക്കളുടെ ശത്രുവാകുന്ന കാലം, മക്കളെ ഭയപ്പെട്ട് ജീവിക്കുന്ന മാതാപിതാക്കളുടെ കാലം, അങ്ങനെ തുടങ്ങി ശത്രുതയോടെ ജീവിക്കുന്ന സമൂഹത്തിലാണ് നാം ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മതത്തിന്റെ പേരിലായാലും സമ്പത്തിന്റെ പേരിലായാലും മറ്റ് ഇടപാടുകളുടെ പേരിലായാണെങ്കിലും കൂടെയുള്ളവർ ചാരി നിൽക്കുന്ന മണ്ണിനെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമുക്ക് സമാധാനം അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു, നമ്മുടെ ആരുടെയെങ്കിലും നമുക്ക് ശത്രുക്കൾ ഉണ്ടാകും, നമ്മൾ ശത്രുക്കൾ ഉണ്ടാവുമല്ലോ. എന്നാൽ നമ്മുടെ കൽബിൽ അവരെ കുറിച്ചുള്ള പേടിയാണ്, ഉപദ്രവിക്കോ എന്നാ നിങ്ങൾ ചിന്തിച്ചോളിൻ. അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് എടുത്ത് വെച്ചുകൊണ്ട് മഹാരഥന്മാർ പറയുന്നു, നമ്മൾ ആരെയെങ്കിലും ഭയപ്പെട്ടാൽ ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കി നമ്മൾ പന്ത്രണ്ട് തവണ യാ ജബ്ബാറു യാ അല്ലാ, യാ ജബ്ബാറു യാ അല്ലാ, യാ ജബ്ബാറു യാ അല്ലാ എന്ന് പന്ത്രണ്ട് തവണ നിങ്ങൾ കൽബിൽ തട്ടിയൊന്ന് പറഞ്ഞാൽ ആ ശത്രുവിന്റെ ഉപദ്രവത്തെ തൊട്ടവന് രക്ഷ പ്രാപിക്കുമെന്ന് മഹാരഥന്മാർ. സഹോദരിമാരെ, നിങ്ങൾക്കൊരു സ്വയം രക്ഷയ്ക്കുള്ളൊരു വജ്രായുധമാണ്. നോട്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പന്ത്രണ്ട് വട്ടം നമുക്ക് ശത്രുതയുള്ള, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരാളെ മുഖത്തേക്ക് നോക്കിയിട്ട് നമ്മൾ യാ ജബ്ബാറു യാ അല്ലാ, അവരെ കാണാനല്ല കേട്ടോ, അവരെ മുഖത്ത് നോക്കിയിട്ട് യാ ജബ്ബാറു യാ അല്ലാ, യാ ജബ്ബാറു യാ അല്ലാ, യാ ജബ്ബാറു യാ അല്ലാ, പോവാൻ എന്താ അപ്പൊ സിഗർ ചെയ്യണമെന്ന് ചിന്തിച്ച് അടുത്ത പ്രശ്നം അവിടെ ഉണ്ടാകും. നമ്മുടെ മനസ്സ് കൽബിൽ തട്ടി, കൽബിൽ തട്ടി യാ ജബ്ബാറു യാ അല്ലാ, യാ ജബ്ബാറു യാ അല്ലാ, യാ ജബ്ബാറു യാ അല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ റസൂലിന്റെ ഹദീസ് എടുത്ത് വെച്ചുകൊണ്ട് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നതായി കാണാം. നിങ്ങൾക്ക് ആ മനുഷ്യന്റെ ഉപദ്രവം കിട്ടൂല, കൽബിൽ ധൈര്യമുണ്ടാകുമെന്ന് മഹാരഥന്മാർ. കൽബിൽ ധൈര്യം വേണമല്ലോ.
പേടിയുള്ളവർക്ക് യാ ജബ്ബാർ യാ അല്ലാഹ് പതിവാക്കിക്കോളി, പതിവാക്കിക്കോളി, ധൈര്യം കിട്ടുമെന്നാണ്. രാത്രി ഒറ്റക്കിറങ്ങാൻ പേടി, ഒറ്റയ്ക്ക് നിൽക്കാൻ പകലിൽ പോലും പേടി, അങ്ങനെയൊക്കെയുള്ളവരുണ്ട്. അവരെങ്ങനെ യാ ജബ്ബാറു യാ അല്ലാഹ്, യാ ജബ്ബാറു യാ അല്ലാഹ്, യാ ജബ്ബാറു യാ അല്ലാഹ് എന്ന് അധികരിപ്പിച്ചാൽ ഭയം മാറുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. അതുപോലെ അതുപോലെ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്, നമുക്ക് എന്തെങ്കിലും മുസീബത്തുണ്ട്, അതായത് വലിയ പ്രശ്നം, വലിയ കടമുണ്ട്, അല്ലെങ്കിൽ രോഗങ്ങളുണ്ട്, അങ്ങനെ ഭയപ്പെടുന്ന മുസീബത്തിൽ നിന്ന് വിജയം കിട്ടാൻ ഇരുന്നൂറ്റി ആറ് തവണ ആരെങ്കിലും യാ ജബ്ബാറു യാ അല്ലാ, യാ ജബ്ബാറു യാ അല്ലാ എന്ന് പറഞ്ഞാൽ അവൻ ആ ആ മുസീബത്തിൽ നിന്ന് വിജയിക്കാൻ കാരണം അല്ല ഇട്ട് കൊടുക്കുമെന്ന് മഹാരഥന്മാർ. ഇരുന്നൂറ്റി ആറ് തവണ വെച്ച് പതിവാക്കണം യാ ജബ്ബാർ. ആ നീയത്തിൽ എന്തെങ്കിലും ഒരു മുസീബത്തുണ്ട്, വീട്ടിലൊരു പ്രശ്നമുണ്ട്, കച്ചവടത്തിൽ നഷ്ടമാണ്, യാ ജബ്ബാറു യാ അല്ലാ, യാ ജബ്ബാറു യാ അല്ലാ, യാ ജബ്ബാറു യാ അല്ലാ എന്ന് പതിവാക്കിയാൽ അവനെ ബാധിച്ചിരിക്കുന്ന മുസീബത്തിൽ നിന്ന് രക്ഷ കിട്ടുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. അത് മാത്രമല്ല, മഹാരഥന്മാർ പറയാണ്, ആരെങ്കിലും യാ ജലീലു യാ അല്ലാ, നമുക്കറിയാവുന്ന പേരാണല്ലോ, നേരത്തെ നമ്മൾ യാ ജബ്ബാറു യാ അല്ലാ എന്നാ പറഞ്ഞത്. ഇനി നമ്മൾ പറയുന്ന യാ ജലീലു യാ അല്ലാ, യാ ജലീലു യാ അല്ലാ, യാ ജലീലു യാ അല്ലാ. ഇത് ദിവസവും എഴുപത്തിമൂന്ന്, ഏഴ് മൂന്ന് എഴുപത്തിമൂന്ന് തവണ ആരെങ്കിലും പതിവാക്കിയാൽ അവന് അഭിമാനക്ഷതം സംഭവിക്കൂല. മരുമകൾക്ക് അമ്മായിയമ്മയുടെ പേരിൽ അമ്മായിയമ്മയുടെ പേരിൽ എന്താ പറയാ കളിയാക്കുക, കൂട്ടത്തിൽ നാത്തൂമാര് കളിയാക്കുക, ഒറ്റപ്പെടുത്തുക, നമുക്ക് അഭിമാനക്ഷതം സംഭവിക്കുക. അത് വലിയ പ്രശ്നമാണ്. അള്ളാഹു നമുക്ക് അഭിമാനം കാത്തുരക്ഷിക്കുമാറാകട്ടെ. കഅബയേക്കാൾ മഹത്വമാണ് ഒരു മുസ്ലിമിന്റെ അഭിമാനം എന്നാണ്, ഒരു മനുഷ്യന്റെ അഭിമാനം. നബി തങ്ങൾ പറഞ്ഞില്ലേ, ഈ പരിശുദ്ധമായ കഅബയേക്കാൾ വലുത് ഒരു മനുഷ്യന്റെ അഭിമാനം സംരക്ഷിക്കലാണെന്ന് നബി തങ്ങളുടെ ഹദീസിന്റെ ആശയം നമുക്ക് കാണാം. അതുകൊണ്ട് ഒരു മനുഷ്യന്റെ അഭിമാനം നമ്മൾ കാരണം കളങ്കപ്പെടുത്താൻ പാടില്ല. അങ്ങനെ അഭിമാനക്ഷതം സംഭവിച്ചവർ സമൂഹത്തിൽ ബഹുമാനം കിട്ടാൻ, ആളുകൾക്ക് അംഗീകാരം പറയുന്നതൊന്നും ആളുകൾ അംഗീകരിക്കണില്ല, ആരും നമ്മളെ കുടുംബത്തിൽ ഇങ്ങനെ തഴഞ്ഞിടാണ്, ആരും വില തരുന്നില്ല എങ്കിൽ നിങ്ങൾ പതിവാക്കോളിൽ യാ ജലീലു യാ അല്ലാ എന്ന് എഴുപത്തിമൂന്ന് തവണ നിങ്ങൾ പതിവാക്കിയാൽ ആ ഇസ്മിന്റെ മഹത്വം കൊണ്ട് നിങ്ങൾക്ക് കുടുംബത്തിൽ നല്ല പേരുണ്ടാകും, പെരുമയുണ്ടാകും. ഇത് പ്രശസ്തിക്ക് വേണ്ടിയൊന്നുമല്ല, ആളുകൾ അംഗീകരിക്കാൻ തുടങ്ങും. ഒരു നിലവാരമുള്ള ജീവിതം അള്ളാഹു നിങ്ങൾക്ക് തരുമെന്ന് അള്ളാഹുവിന്റെ ഹദീ മുത്തുനബി തങ്ങൾ ഹദീസ് എടുത്ത് വെച്ചുകൊണ്ട് മഹാരഥന്മാർ രേഖപ്പെടുത്താണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാകാൻ, കുടുംബത്തിലൊരു അഭിമാനമുണ്ടാകാൻ, നമ്മുടെ മക്കൾക്ക് അഭിമാനമുണ്ടാകാൻ യാ ജലീലു യാ അല്ലാ എന്ന് പതിവാക്കിക്കൊള്ളിൻ. അതുപോലെ ഈ യാ ജലീലു യാ അല്ലാ എന്ന് പതിവാക്കുന്നവർക്ക് പിശുക്കുണ്ടാവൂലെന്നാണ്. പിശുക്ക് മാറും, അഹങ്കാരവും മാറും. ഇത് രണ്ടും നിങ്ങൾക്ക് ഉണ്ടാകൂല. പിശുക്കും മാറും, അഹങ്കാരവും മാറും യാ ജലീലു യാ അല്ലാ എന്ന് പതിവാക്കിയാൽ. അതുപോലെ ഒരു മനുഷ്യന്റെ കൽബ് നന്നാകാൻ, നമ്മളൊക്കെ കൽബ് വലിയ നിബിധങ്ങൾ പറഞ്ഞെന്താണെന്നറിയോ? ഒരു മനുഷ്യന്റെ ഒരു മനുഷ്യന്റെ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ അലാ ഇന്നഫിൽ ജസദി മുള, നിങ്ങളുടെ ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്, അത് നന്നായാൽ ഇതാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലുഹു, ആ മാംസപിണ്ഡം നന്നായാൽ ശരീരം മുഴുവനും നന്നാകും. വൈദാ ഫസദത്ത് ഫസദൽ ജസദു കുല്ലുഹു, അത് മോശമായാൽ ശരീരം മുഴുവനും മോശമായി. അലാ വഹിയ കൽബ്, അത് ഹൃദയമാണ്, ഹൃദയമാണ്. ഈ കൽബ് നന്നാകണം. ഇല്ലാമൻ അത്തല്ലാഹു കൽബൻ സലീമ, രക്ഷപ്പെട്ട ഹൃദയത്തിനല്ലാതെ സ്വർഗത്തിൽ പ്രവേശനമില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയെങ്കിൽ ആ കൽബ് നന്നാകാൻ എന്താ മാർഗം? നിസ്കരിക്കും, നോമ്പെടുക്കും, സ്വതക്ക കൊടുക്കും, ഖുർആൻ ഓതും. എന്നാലും കൽബിൽ മറ്റുള്ളവരെ കുറിച്ച് പകയാണ്, മറ്റുള്ളവന്റെ അസൂയയാണ്, മറ്റുള്ളവന്റെ കുറ്റം പറച്ചിലാണ്. എന്ത് നേട്ടമാണുള്ളത്? മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്, യാ ജവാദു യാ അല്ലാ, യാ ജവാദു യാ അല്ലാ, യാ ജവാദു യാ അല്ലാ എന്ന് ഒരു മനുഷ്യൻ പതിവാക്കിയാൽ പതിവാക്കിയാൽ ആ മനുഷ്യന് കൽബ് നന്നാകുന്നതാണ്. സുന്നത്ത് നിസ്കാരങ്ങളിലെ സുന്നത്ത് നിസ്കാരങ്ങൾ നിസ്കരിക്കുമ്പോ നിങ്ങൾ സുജൂദിൽ കിടന്നുകൊണ്ട് പതിനാല് വട്ടം ഈ ദിക്റൊന്ന് പറയണം. യാ ജവാദു യാ അല്ലാ, യാ ജവാദു യാ അല്ലാ, യാ ജവാദു യാ അല്ലാ. സുന്നത്ത് നിസ്കാരങ്ങളിൽ അത് കൽ തഹജ്ജുദൊക്കെ നിസ്കരിക്കുമ്പോ സുജൂദിൽ കിടന്ന് പതിനാ ഈ ഈ ഇസ്മിനെ യാ ജവാദു യാ അല്ലാ എന്ന് പതിനാല് വട്ടം പറഞ്ഞ കൽബ് നന്നാക്കി തരുന്ന അല്ലാ. ആ കൽബ് നന്നായവൻ രക്ഷപ്പെട്ടില്ലേ? അമലുകളൊക്കെ ഇഖ്ലാസ് കിട്ടൂലേ? അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. അത് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് തൗബ ചെയ്ത് മരിക്കുക എന്നുള്ളത്. തൗബ ചെയ്ത് മരിക്കുക. തൗബ ചെയ്തൊരു മനുഷ്യൻ മരിച്ചാൽ അവന് സ്വർഗമല്ലാതൊന്നുമില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ പറഞ്ഞെന്താ? തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ. ചെയ്തു പോയ അപരാധങ്ങളെ തൗബ ചെയ്ത് മടങ്ങിക്കോ. തൗബ ചെയ്യാൻ നമുക്ക് എപ്പോഴാണ് മരിക്കാൻ അറിയേണ്ടത്? എന്നാലേ തൗബ ചെയ്യാൻ പറ്റുള്ളൂ എന്നാ പഠിച്ചോളിൻ. മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്, എല്ലാ ദിവസവും മുടങ്ങാതെ യാ തൗവാബു യാ അല്ലാ, യാ തൗവാബു യാ അല്ലാ, യാ തൗവാബു യാ അല്ലാ നാനൂറ്റി ഒൻപത് തവണ, നാല് പൂജ്യം ഒമ്പത്, നാനൂറ്റി ഒൻപത് തവണ പതിവാക്കുന്നവർ ജീവിതത്തിൽ എപ്പോ മരിച്ചാലും തൗബയില്ലാതെ മരിക്കില്ലെന്ന് മഹാരഥന്മാർ. തൗബ ചെയ്ത് മരിക്കാൻ നാനൂറ്റി ഒൻപത് തവണ എത്ര സമയം വേണം? അഞ്ച് മിനിറ്റ് പോലും വേണ്ടല്ലോ. യാ തൗവാബു യാ അല്ലാ, യാ തൗവാബു യാ അല്ലാ, യാ തൗവാബു യാ അല്ലാ. എത്ര വേഗത്തിൽ നമുക്ക് ചൊല്ലി തീർക്കാൻ കഴിയും. കടമ തീർക്കാനായിട്ട് ആരും ചൊല്ലണ്ട. കൽബിൽ തട്ടി പടച്ചവനെ എനിക്ക് തൗബ ചെയ്ത് മരിക്കണമെന്ന് നീയത്തോട്. ഏത് ഈ പറഞ്ഞ ഓരോ ഇസ്മുകളും അങ്ങനെയാണ്. ഇന്നമൽ അമാലു ബിന്നിയ്യാത്ത്, നീയത്താണ് വലുത്. ആളുകളെ കാണിക്കാനും കടമ തീർക്കാനും നമ്മൾ ചെയ്യണമെന്നില്ല. കൽബിൽ തട്ടി, കൽബും കൽബും തമ്മിലാണ് വേണ്ടത്. അള്ളാഹുവിനാണ് നമ്മുടെ കൽബ് സമർപ്പിക്കേണ്ടത്. അതുകൊണ്ട് ആത്മാർത്ഥതയോടെ ഇഖ്ലാസോടെ ഈ പറയുന്ന ഇസ്മുകൾ, ഈ പറയുന്ന എണ്ണത്തിൽ നിങ്ങൾ ചൊല്ലിക്കോളിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന അനുഭവങ്ങളിലൂടെ മുജറബായ അമലുകളായി മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നതായി നമുക്ക് ഗ്രന്ഥങ്ങൾ കാണാൻ കഴിയും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന ചൊല്ലി ചൊല്ലി മരിക്കുന്നവരാകാൻ ഈമാനോടെ മരിക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. നാളെ സ്വർഗത്തിൽ കടന്നു പോകുന്നതിന് കാരണമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇൻഷാ അല്ലാഹ് കുറഞ്ഞ സമയത്ത് കൂടുതൽ അറിവുകൾ എന്ന ആശയമാണ് ബദറിൻ തീരത്തിലുള്ളത്. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്കായി ബദറിൻ തീരം ഒഫീഷ്യൽ എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.